ഭാഗവതധർമ്മം മനസ്സിലാക്കിയവർക്ക് അധർമ്മം പ്രവർത്തിക്കാനാകില്ലെന്ന് ഭാഗവതാചാര്യൻ വാചവാദ്യൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി പറഞ്ഞു. സപ്താഹയജ്ഞത്തിന്റെ സമാപന ദിവസം പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഇ കെ പങ്കജവല്ലി എളരിഞ്ഞി രചിച്ച് പ്രശസ്ത പിന്നണി ഗായിക മഞ്ജരി ആലപിച്ച കാവുമ്പായി മഹാവിഷ്ണു ഭക്തിഗാനം യജ്ഞാചാര്യൻ വാചവാദ്യൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി പ്രകാശനം ചെയ്തു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എം വി നാരായണൻ അധ്യക്ഷനായി. Secretary V K Purushothaman, K P Janardhanan Nambiar, T P Sahadevan തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.